വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ച് സന്തോഷകരമായി മുന്നോട്ടു പോകുമ്പോഴായിരിക്കും വിധി ഒരാളുടെ ജീവിതം തട്ടിത്തെറിപ്പിക്കുന്നത്. പുരുഷനായാലും സ്ത്രീയായാലും പിന്നീടുള്ള ജീവിതം മക്കൾക്ക് വേണ്ടിയായിരിക്കും. സ്ത്രീകൾക്കാണ് അതിലേറ്റവും കൂടുതൽ കഷ്ടപ്പാട് നേരിടേണ്ടി വരിക. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ വളർത്തി വലുതാക്കി ഒരു നിലയിലെത്തിക്കുന്നതുവരെ വളരെ വിഷമഘട്ടത്തിലൂടെയായിരിക്കും കടന്നു പോവുക. അത്തരത്തിലൊരു ജീവിതമായിരുന്നു ഗിരിജയുടെയും. ഇപ്പോൾ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഗിരിജ. മക്കളാണ് മുൻകൈയെടുത്ത് ഗിരിജയുടെ രണ്ടാം വിവാഹം നടത്തിയിരിക്കുന്നത്. ഗിരിജയുടെ ഭർത്താവ് അവരുടെ കുട്ടികൾ ചെറുപ്പമായിരുന്നപ്പോൾ തന്നെ മരിച്ചതാണ്. അന്നു മുതൽ ഒറ്റയ്ക്കായിരുന്നു ജീവിതം. മക്കൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച ജീവിതം. വളരെ കഷ്ടപ്പെട്ടാണ് ഗിരിജ കുട്ടികളെ നോക്കിയത്. ഗിരിജയുടെ മുൻ ഭർത്താവായിരുന്ന ആളുടെ സ്വപ്നമായിരുന്നു ഗിരിജ ഇപ്പോൾ നടത്തുന്ന ജീവമാതാ കാരുണ്യ ഭവൻ. അദ്ദേഹം ഗിരിജയെ വിട്ടുപോകുമ്പോൾ രണ്ട് മക്കളെയും ആ സ്ഥാപനത്തെയും ചേർത്ത് പിടിച്ചാണ് പിന്നീട് മുന്നോട്ടു നടന്നത്. വളരെയധികം യാതനകളും വേദനകളും ഉള്ളിലൊതുക്കിയാണ് ഗിരിജ ആ സ്ഥാനം ഇത്രയും വലുതാക്കിയതും മക്കളെ എത്തിച്ചതും. ഇപ്പോൾ രണ്ടാമതൊരു ജീവിതം തുടങ്ങിയിരിക്കുകയാണ് ഗിരിജ. അമ്മ ഞങ്ങളെ എല്ലാവരെയും ഒരു നിലയിലെത്തിച്ചു. അപ്പോൾ അമ്മയ്ക്കും ഒരു സന്തോഷം വേണ്ടേ? ഉറപ്പായും വേണം. അമ്മയ്ക്ക് ഇതുവരെയും ജീവിതത്തിൽ കിട്ടാത്ത സന്തോഷം കിട്ടാൻ പോവുകയാണ്. അമ്മ പുതിയ ജീവിതം തുടങ്ങി. രജിസ്റ്റർ മാരേജ് നേരത്തെ കഴിഞ്ഞു. ഇപ്പോൾ അമ്പലത്തിൽ വെച്ച് ചടങ്ങുകൾ നടത്തി. ഞങ്ങളുടെ അമ്മയെ ചിരിച്ച മുഖത്തോടെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. അമ്മയുടെ ചിരി കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തേപ്പുപാറ അമ്പലത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടന്നത്. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ പോലെയാണ് അമ്മയുടെ വിവാഹം നടന്നത്. അമ്മയ്ക്കും ഒരു ജീവിതം വേണമെന്ന് തോന്നി. ചാച്ചൻ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയതാണ്. അന്നു മുതൽ ഞങ്ങൾ മക്കളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയത് അമ്മയാണ്. ഈ ആലോചന വന്നപ്പോഴും നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മതി എന്നാണ് അമ്മ പറഞ്ഞത്. അമ്മ ഇന്ന് നിലയിലെത്തിയെങ്കിലും അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞതുകൊണ്ട് അമ്മ ഞങ്ങളെ ഇട്ടിട്ട് പോവുകയല്ല, അമ്മ ഞങ്ങളുടെ ഒപ്പമുണ്ടാകും എന്നും മകൻ വിഷ്ണു പറയുന്നു. മക്കളും മരുമക്കളും എല്ലാവരും കൂടി ആലോചിച്ചാണ് വിവാഹം എന്ന തീരുമാനമെടുക്കുന്നത്. കുടുംബത്തിന്റെ വൈബിനനുസരിച്ച് നിൽക്കുന്ന ആളെ പാർട്ട്ണറായി കിട്ടിയ സന്തോഷത്തിലാണിവർ. ഇത് നല്ലൊരു മംഗളകാര്യം തന്നെയാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്നവർക്ക് അതിന്റെ പ്രയാസം ശരിക്കും മനസ്സിലാകും. പഴയ കാലം പോലെയല്ല ഇന്നത്തെ കാലം. പെണ്ണിനെപ്പോഴും ഒരു തണൽ വേണം. മക്കൾ സന്തോഷമായിരിക്കാനാണ് എല്ലാ മാതാപിതാക്കളും നോക്കുക. അതുപോലെ തന്നെ തിരിച്ചും കാണിച്ച ഈ മക്കൾക്ക് 1000 സല്യൂട്ട് എന്നിങ്ങനെ നീളുകയാണ് ആശംസാ കമന്റുകൾ.